എല്ലാവർക്കും നമസ്കാരം. നല്ല മഴയാണല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സവാള വച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഞാൻ ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വലിയൊരു സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ നീളത്തിലാണ് ഒന്ന് അരിഞ്ഞെടുത്തത്. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് ഘനത്തിൽ വേണ്ട കേട്ടോ, കുറച്ചൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഇപ്പം ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി, വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർക്കാം. പിന്നെ കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാന്താരി മുളക് എല്ലാവരുടെ അടുത്തൊന്നും ഉണ്ടാവണമെന്നില്ല അല്ലേ, കുഴപ്പമില്ല, പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എരിവിനാവശ്യമായ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനീഗറാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വിനീഗറാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിനീഗർ നമ്മുടെ ഈ കാന്താരി മുളകിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. കാന്താരി മുളകിൽ നമ്മൾ വിനീഗർ ഇട്ട് വയ്ക്കുമല്ലോ കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാന്താരി മുളക് എടുത്തത്. എന്നിട്ട് അതായത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. കഞ്ഞിയുടെയും കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ ചോറുണ്ണാൻ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. അപ്പം ഞാൻ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം, ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പം നല്ലെണ്ണ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെച്ചാൽ നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് ഇതിൻ്റെ രുചി നന്നായിട്ടൊന്ന് നമ്മൾക്ക് അറിയണത്. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് കായാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പം നമ്മുടെ ആ കട്ടി കായം ഉണ്ടല്ലോ, അതാണ് അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കായവും ഇതിനകത്ത് ചേർക്കുമ്പോൾ നമ്മുടെ എണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഒന്ന് പതയാൻ സാധ്യതയുണ്ട്, പതഞ്ഞോട്ടെ, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തത് കുറച്ച് കടുകാണ്. കടുക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടി വരണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ചേർത്ത് കൊടുത്തത് 2 വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളക് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വറ്റൽമുളക് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വയ്ക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ തീയൊക്കെ കുറച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട് ചേർത്ത് കൊടുത്തോളൂ. എത്ര ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണല്ലേ.
ഇതാ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പം ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുത്തോളൂ. ഞാനതുകൊണ്ട് അളവ് പ്രത്യേകിച്ച് പറയുന്നില്ല കേട്ടോ. ചിലർക്ക് എരിവ് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് അല്പം എരിവൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കരിഞ്ഞു പോരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. തീയൊക്കെ ഒന്ന് കുറച്ചിടുക. ഞാൻ ദാ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചെറിയ ചൂടുണ്ടാവുമല്ലോ, അതിലൊന്ന് ഇളക്കി കൊടുക്കുക. ദാ ഒരര മണിക്കൂർ നമ്മുടെ സവാള വിനീഗറിലിട്ടിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ടിത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിരിക്കുന്തോറും ഒന്നും കൂടി സോഫ്റ്റായിട്ട് വരും. ദാ ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചൊരു കൂട്ടുണ്ടല്ലോ എണ്ണയിൽ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. കാരണം നന്നായിട്ട് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതാ ഇതുപോലത്തെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കിയാൽ മതി. ഇത് ഇന്ന് കഴിക്കുമ്പോഴല്ല ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്, നാളെ മറ്റന്നാളൊക്കെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത് നമ്മൾക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാം. ഈ റെസിപ്പി ഞാൻ തയ്യാറാക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ തയ്യാറാക്കുന്നത്. ഞാൻ അതിനകത്ത് അല്പം പുളിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളൂ. കായം ചേർത്ത് ഞാൻ തയ്യാറാക്കിയിട്ടില്ല. ഇത് യൂട്യൂബിൽ ഞാൻ കണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്തോന്നേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കിയപ്പം എനിക്ക് നല്ല ഇഷ്ടമായി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി കഴിക്കണം. മഴയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. കഴിഞ്ഞ ദിവസം കണ്ട ന്യൂസൊക്കെ നമുക്ക് ഒത്തിരി വിഷമം തോന്നിയ ന്യൂസാണല്ലേ. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Thank you.